അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ധാരാളം കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് പ്രസംഗിക്കാത്ത ഇടവകകളില്ല. അതുപോലെ തന്നെ അവരുടെ കാറ്റഗറി അനുസരിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ചെറുപുഷ്പ മിഷനിൻ്റെ സമയത്ത് കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും കുടുംബങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, വൈദികർക്ക് ധ്യാനം കൊടുത്തിട്ടുണ്ട്.
ഓ
മാത്രമല്ല മെത്രാന്മാരുടെ കൂട്ടായ്മയിൽ പോലും അച്ഛൻ ധ്യാനം കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ധാരാളം പ്രസംഗകരെ ധ്യാനഗുരുക്കന്മാരെയൊക്കെ കേൾക്കുന്നുണ്ട്.
ഉവ്വ
പക്ഷേ ഈ ഓഡിയൻസിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളത് അപ്പം നമ്മുടെ ഒരു ഒരു സംതൃപ്തിയും കൂടെ അതിലുണ്ടല്ലോ ശരിക്കും.
ഉവ്വ.
അപ്പോൾ അത്തരത്തിൽ ഈ ദൈവസ്നേഹത്തിലേക്ക് വിശ്വാസികളെ കൊണ്ടുവരുന്നതിന്, നമുക്കുള്ള ബോധ്യം പകരുന്നതിന് അതിനൊക്കെ സഹായിച്ചത് അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു ദർശനം എന്തായിരുന്നു ആ കാര്യത്തിൽ?
ഇടവകയിലുള്ള പ്രസംഗം നമ്മൾ തുടങ്ങുന്നേ, ഇടവക ഞായറാഴ്ച പ്രസംഗങ്ങൾ, അത് ഞാൻ ആസ്വദിച്ച് നടത്തിയിരുന്നു സത്യം പറഞ്ഞു.
ഉവ്വ ഉവ്വ
ഞാൻ മാത്രമല്ല, ഇടവകയിലെ ആളുകളും കൃത്യസമയത്ത് ടൈം, ആ ഒരു മിനിറ്റ് വ്യത്യാസം വരില്ല കുർബാന തുടങ്ങാനായിട്ട്.
ഉവ്വ
പ്രസംഗത്തിന് എന്തോ ഒരു ആവേശം വന്നാലും അതിന് സമയമാകുമ്പോൾ നിർത്തിയിരിക്കും.
ആ
ആ അല്ലാണ്ട് എനിക്ക് കുറേ പോയിന്റുകൾ ബാക്കിയുണ്ട്, രണ്ടെണ്ണം പറഞ്ഞു കളയാം,
ആ എന്ന് വരികയില്ല.
എന്ന്
അതില്ല.
ഓക്കെ.
വിചാരിക്കാറില്ല.
ഈ അടുത്ത കാലത്ത് മുതലക്കോടത്ത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ഒരു കുർബാനയ്ക്ക് പോയി. പഴയ കപ്പ്യാരോടെയുണ്ട്.
ആ
ആ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ്റെ ആ പ്രസംഗം, അച്ഛൻ ആവേശം കൊണ്ട് പ്രസംഗം അങ്ങ് തുടങ്ങും, അത് നിർത്തലേ നിർത്തലേ എന്ന് വിചാരിച്ചു അച്ഛൻ ഡിം എന്ന് പറഞ്ഞ് പെട്ടെന്ന് നിർത്തും.
നിർത്തി ബാക്കി കുർബാനയിലേക്ക് തിരിയും.
ആ തിരിയും. അപ്പം അതുകൊണ്ട്
അത് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയും അതിനെക്കുറിച്ച് ഈയിടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അഞ്ച് മിനിറ്റിൽ കൂടുതൽ പ്രസംഗിക്കാതിരിക്കുന്നതാണ്.
ആ
ആ ഈ അവയർനെസ്, മനുഷ്യൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചുള്ളൊരു അവയർനെസ് എപ്പോഴും വേണം. നമുക്ക് ആവേശം കൊണ്ട് നമ്മുടെ ആവശ്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നമുക്ക് നമുക്ക് ഇമ്പ്രസ് ചെയ്യാനുള്ള അവസരമല്ല അത്,
ഉവ്വ
അല്ല,
ഓ ഓക്കെ.
അത് അവരുടെ ആവശ്യമാണെന്നും അത് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ആ അവർക്ക് വേണ്ടത് കൊടുത്താൽ മതി. അല്ല
ഓഡിയൻസിന് ഒരു കൺസേൺ ഒരു കൺസേൺ ഉണ്ട് അല്ലേ?
ഓറിയന്റഡ് ആയിട്ടുള്ള, ഓഡിയൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള.
അത് എപ്പോഴും ഉണ്ട്. അങ്ങായിരിക്കും നമ്മൾ തന്നെ ഒരു എംപ്റ്റി ചെയ്യണം. നമുക്ക് നമ്മൾ എംപ്റ്റി ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. ഞാനെന്ന ഭാവം വെടിയണം സത്യം. അവരുടെ തരത്തിലേക്ക് പലരുടെ ഇല്ലാത്ത ഈ ഭാവമാണ്. പ്രസംഗത്തിൽ പോലും ഞാനൊരു ഭാവം വന്നാലുണ്ട് ആളുകൾ റിസെൻറ്റ് ചെയ്യും.
ഉവ്വ
അവരുടെ വെറുപ്പുണ്ടാക്കുന്നത് ഈ ഞാനെന്ന ഭാവമാണ്.
ഉവ്വ
അത് പലർക്കും അറിയില്ല.
ഉവ്വ ശരിയാ
നമ്മളിത് താഴ്ന്നു കഴിയുമ്പോഴത്തേക്കും we become acceptable എന്നുള്ളത് അങ്ങനെ അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേരുണ്ട്. വിവേകമില്ലാത്ത ആളുകൾ ഒത്തിരി പേരുണ്ട്. ആ നമ്മൾ താഴ്ന്നിരിക്കുമ്പോഴത്തേക്കും ആളുകൾ നമ്മുടെ ചുറ്റും കൂടുന്നുള്ള കാര്യം.
ശരിയാ.
ആ
ഇതിനൊരു സാക്ഷി ജീവിതവും കൂടെ ഇതിനെ ഹെൽപ്പ് ചെയ്യല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതും നമ്മുടെ ജീവിതമൊക്കെ ആയിട്ട് ഒരു ബന്ധമുണ്ടെങ്കിൽ.
ആ ആ തീർച്ചയായിട്ടും ഈശോയുടെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹം വലിയ ഇത് വാചാരത്തൊന്നും ഉണ്ടായിരുന്നില്ലോ.
ആ
നമ്മളെ റബ്ബിമാരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെ അവൻ പറഞ്ഞത്. ഒരു ഡിഗ്രി ഇല്ല, കുടുംബ പശ്ചാത്തലമില്ല, അങ്ങനെ അധികാരത്തിന് യാതൊരു സ്രോതസ്സുമായിട്ട് ബന്ധമില്ലാത്ത ഈ തച്ചൻ്റെ മോൻ പറയുമ്പോൾ പ്രതികരണം ഇവൻ അധികാരമുള്ളവനെ പോലെ പറയുന്നു. എന്തധികാരമാണ്? ഡിഗ്രിയുടെ അധികാരമല്ല, വേറെ ആരും നിയോഗിച്ചതിൻ്റെ അധികാരവുമല്ല.
ഓ ഓ
പിന്നെ എന്താ? ജീവിതവും സന്ദേശവും സന്ധിക്കുമ്പോഴുണ്ടാകുന്ന അധികാരം.
ആമേൻ.
അത് ജീവിതത്തിൻ്റെ ബലം കൊണ്ട് അല്ലെങ്കിൽ ഭാരം കൊണ്ട് വാക്കുകൾ ഞെരിയുന്ന സ്വരം കേൾക്കണം.
ഓ ഓ
ബോധ്യങ്ങളുടെ ബലം കൊണ്ട് വാക്കുകൾ ഞെരിയണം. പക്ഷേ വാക്കുകൾ പൊള്ളയായ വാക്കുകൾ ഇഷ്ടം പോലെ പറയാൻ വേണ്ടി പറയുന്നല്ലാതെ ഉള്ളിലൊന്നുമില്ല.
ഓ
അതുകൊണ്ട് ഇത് ജീവിതവും സന്ദേശവും തമ്മിൽ സന്ധിക്കുമ്പോൾ, ഒരുമിച്ച് മേർജ് ചെയ്യുമ്പോൾ വചനം മാംസം ധരിക്കണം.
ഓ തീർച്ചയായിട്ടും.
അല്ലാതെ പറയാൻ പോരുത്.
ഓ
ആ സ്നേഹത്തെക്കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞിരിക്കണം, സ്നേഹിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഇനി അടുത്ത ആഴ്ച വരാം, എനിക്ക് ഇപ്പം പറയാറായിട്ടില്ല
അതെ.
ഓ
എന്ന് നിർത്തണം.
ആ, ചെയ്യാത്ത കാര്യങ്ങളെ പറ്റി സംസാരിക്കാനുള്ള യോഗ്യത നമുക്കില്ലെന്ന്
അതെ.
അതുകൊണ്ട് ഞാൻ ആർജിച്ചെടുക്കട്ടെ, ഞാൻ ഒരാഴ്ച ഒന്ന് സ്നേഹിച്ച് പഠിച്ചോട്ടെ എന്നിട്ട് പറയാം.
നമുക്ക് തന്നെ തോന്നണം. അച്ഛൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് ഒരുങ്ങുമോ അച്ഛാ?
ആ ലിറ്ററലായിട്ട് ഒരുങ്ങാറില്ല.
ആ.
ആ ഉവ്വ
സുവിശേഷം വായിക്കും, പിന്നെ നമ്മുടെ ജനത്തെക്കുറിച്ച് ചിന്തിക്കും, പ്രാർത്ഥിക്കും.
ഉവ്വ
അങ്ങനെ അത് കഴിയുമ്പോൾ തന്നെ ആ സമയത്ത് ജനറേറ്റ് ചെയ്യുകയാണ് പ്രസംഗം.
ഉവ്വ
അല്ലാണ്ട് അതിന് വാക്കുകളും പ്രയോഗങ്ങളും രീതികളും ഒന്നും അതിന് മുമ്പ് നിശ്ചയിക്കണില്ല.
ഉവ്വ.
All that is set the
ഉള്ളിലുണ്ട് അല്ലേ? ആ സമയത്ത് വരും.
അല്ല, പ്രാർത്ഥനയിലുണ്ട്.
ഇവിടെ ഇത് അക ആ പ്രാർത്ഥിച്ച് നമ്മൾ ഈ ജനത്തിന് മുമ്പ് പ്രാർത്ഥിക്കും, കർത്താവ് ഈ മക്കൾക്ക് വേണ്ടത് ഏറ്റവും നല്ല എന്താണെന്ന് വെച്ചാൽ നീ തന്നെ തരണമേ എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങുക.
ഉവ്വ. ആ എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവ് വേറൊരു ടോപ്പിക്കിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്.
അതുകൊണ്ട്
അച്ഛൻ ഒത്തിരി ഒത്തിരി പൊസിഷനിലിരുന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മേലയിൽ ഒരു പ്രാർത്ഥനയുടെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഒരു ജീവിതം, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അത് പലപ്പോഴും സംഭവിക്കാറുള്ളത് ഒരു പ്രതിസന്ധി, ഒരു വെല്ലുവിളി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, അതേപോലെ തന്നെ അച്ഛൻ്റെ ഒരു പ്രാർത്ഥനാ ജീവിതം, ഇതിനെക്കുറിച്ചൊക്കെ പ്രേക്ഷകർക്കറിയാൻ തീർച്ചയായിട്ടും താല്പര്യമുണ്ട്.
അത് സെമിനാരിക്കാർ പറയും, എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നമുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ചെറിയ ചാപ്പലുണ്ട്, റെക്ടച്ച് അങ്ങോട്ട് പോകുന്ന കാണാം.
ആ ഓ ആ ആ
അല്ലാണ്ട് നാട്ടുകാരോട് അന്വേഷിക്കുകയല്ല. പ്രശ്നത്തിന് സെമിനാരി ഡിവിഷൻ ഉണ്ടായിരുന്നു. വലിയ പ്രതിസന്ധികളെല്ലാം എൻ്റെ കാലത്താണ് ഉണ്ടായത്.
വന്നിട്ടുണ്ട്.
ഓ
ആ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ. ഈ മൂന്നായിരുന്നു, മൂന്ന് പേര് ഒരുമിച്ച് ചേർന്ന സെമിനാരി രണ്ടായിട്ട് തിരിയുന്നത് എൻ്റെ കാലത്താണ്.
മാറി. ഓ
അതിന് ബിഷപ്സ് തീരുമാനം എടുക്കുന്നു. എൻ്റെ ഫസ്റ്റ് ഇയർ, എൻ്റെ ആദ്യത്തെ മൂന്ന് വർഷത്തെ ടൈം, ഒരു ടൈം കഴിയുമ്പോൾ ആണ് ഡിവിഷൻ്റെ തീരുമാനം എടുക്കുന്നത്.
ഉവ്വ ഉവ്വ
പിന്നത്തെ ടൈമിൽ ഇത് സംഭവിക്കുക, കുട്ടികൾക്കറിയാം ഇനിയിപ്പോൾ മൂന്ന് വർഷം കഴിയുമ്പോൾ തിരിയണമെന്ന്. അതിൻ്റെ പ്രോസസ്സ് എല്ലാം നടക്കുന്നത് എൻ്റെ കാലത്താണ്.
ഉവ്വ
കോതമംഗലത്ത് സെമിനാരി, പിന്നെ ട്രിച്ചിയിൽ പഠിച്ചല്ലോ, മൂന്ന് എല്ലാ റീത്തുകളുള്ള, പിന്നെ റോമിൽ മൂന്ന് റീത്തുള്ള, എല്ലാ റീത്തുകളുള്ള സെമിനാരി.
ഉവ്വ ഓ ഉവ്വ. ബന്ധമുണ്ടായിരുന്നു,
അങ്ങനെ ഒരു ഇൻ്റർ റീച്വൽ കോണ്ടെക്സ്റ്റിൽ ജീവിച്ച് ഞാൻ എനിക്ക് ഇവരെല്ലാം ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നു.
മനസ്സിലായി,
അതുകൊണ്ട് തന്നെ കുട്ടികൾ അവരുടെ സ്വന്തം ആളായിട്ട് തന്നെ
കരുതി.
കരുതി.
മേജർ സെമിനാരി ചെല്ലുന്നത് ഒരു പ്രയർ എക്സ്പീരിയൻസും ഇല്ലാതെ നേരെ സാധാരണ പ്രൊഫസറായിരിക്കണം, കുറേ അനുഭവ സമ്പത്തുണ്ടാവണം.
ആ
ഞാൻ ഇടവകൻ ചുമ്മാ ഈ അൺഡിവൈഡഡ് സെമിനാരിയുടെ റെക്ടറും ഫാക്കൽറ്റിയുടെ പ്രസിഡൻറ്റുമായിട്ട് രണ്ട് വലിയ പോസ്റ്റുകളും അതൊന്നിച്ചാണ് ഞാൻ വിത്ത് നോ നോട്ടീസ് നേരെ കയറി ചെല്ലുവാണ്.
ഓ
അത് സമയം കിട്ടിയില്ല.
ഉവ്വ.
സെമിനാരി തുറന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് റെക്ടറും പ്രസിഡന്റും കൂടെ ഞാൻ ആദ്യമായിട്ട് ആ കട ആ സ്ഥലം കാണാൻ കയറി വരുന്നത്.
ഉം.
എന്നിട്ടും രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം നമ്മുടെ കയ്യിലായി.
തമ്പുരാൻ കയ്യിലായി.
ഓ
ഉം.
ഒരുപക്ഷെ നാവിൻ്റെ പച്ചയുണ്ട് കേട്ടോ.
ഉം.
How you manage your words.
ഓ
അത് അതിന് മുമ്പുള്ളവർക്ക് ശകാരം, കുറ്റം പറച്ചിൽ അതൊന്നും ഇല്ലാതെ വേറൊരു ശൈലിയാണ്.
ആ ഓ
ഉം.
ആ അതൊരു ഭയങ്കരമായ ചേഞ്ച് അവരുടെ മനസ്സിൽ.
ഉം.
ആ മാസധ്യാനത്തൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് കുറ്റം ഇഷ്ട ഏറ്റവും ഇഷ്ടക്കുറവ് ഈ റെക്ടറിൻ്റെ ടോക്കാണ്.
ഉവ്വ.
പക്ഷേ ഞാൻ ചെന്ന ശേഷം റെക്ടറിൻ്റെ ടോക്കിന് വേണ്ടി കാത്തിരിക്കും അവർ.
ഉം.
ആ
അച്ഛൻ എങ്ങനെയാ സംസാരിക്കുന്നത്? ഉം. അവരെങ്ങനെ കയ്യിലെടുത്തേ?
ഞാൻ പ്രത്യേക ടെക്നിക്കുകളൊന്നും, ഞാൻ സ്നേഹിക്കും.
ആ. ആ.
ആ
ആ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് അവർക്ക് നന്മ ചെയ്ത് പിന്നെ ഞാനെന്ന ഭാവം വെടിഞ്ഞു. ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ടോക്ക് അക്സെപ്റ്റബിളാണ്.
ഉവ്വ ഉവ്വ.
ഈ ഞാനെന്ന ഭാവം അവരെ കീഴ് കീഴ്പ്പെടുത്താനുള്ള വിചാരമാണ് പ്രശ്നം ഉണ്ടാക്കണം. ഈ ഏലിയനേറ്റ് പീപ്പിൾ അതൊരു ആവശ്യമില്ലല്ലോ. ദൈവം തുല്യരായിട്ട് നമ്മളെ സൃഷ്ടിക്കുന്നു. ഞാനവിടെ ശുശ്രൂഷയ്ക്കായിട്ട് വന്നിരിക്കുന്നു, അവരാണ് എന്നെക്കാളും വലിയവർ. ആ തരത്തിൽ വലിയവരായിട്ട് അവരെ കണ്ടുകൊണ്ട് നമ്മൾ പിന്നെ നമുക്കൊരു ആത്മവിശ്വാസം വേണം.
ഉം.
നമുക്ക് ഈ ആത്മവിശ്വാസം ഇല്ലാതെ വരുമ്പോഴാണ് ഈ മനുഷ്യരെ പേടിപ്പിക്കുന്നതും.
അല്ല,
ഓ
ആ ആ പക്ഷെ ദൈവ ദൈവം നമുക്കൊരു നാവ് തന്നിട്ടുണ്ട്.
ഒച്ച പൊക്കുന്നതും ശകാരി. ഉം.
ഈ നാവിൻ്റെ പച്ചയാ സത്യം പറഞ്ഞാൽ. ഒരാശയം അവതരിപ്പിക്കാൻ എനിക്കൊരു ഭയം പാടില്ല.
ഉവ്വ
ഉം.
ഞാൻ മിഷൻ ലീഗിലൊക്കെ വളർന്നിട്ട് ഭാഷയെക്കുറിച്ച് ഉത്കണ്ഠ എനിക്ക് വേണ്ട.
ഉവ്വ
എൻ്റെ ആശയങ്ങൾ അവതരിപ്പിക്കേണ്ട വാക്കുകളൊക്കെ എനിക്കുണ്ട്.
ഉവ്വ
പിന്നെ എൻ്റെ ആശയങ്ങൾ എൻ്റെ സ്വന്തമാണ്.
ഉവ്വ ഉവ്വ
അപ്പോൾ രണ്ടാണ്. ആ ആശയങ്ങൾ ഞാൻ ജനറേറ്റ് ചെയ്യുന്ന വാക്കുകൾ എനിക്ക് ലളിതമാണ്.
ഉവ്വ
അതായത് അതുകൊണ്ട് there no struggle, communication struggle നമുക്കില്ല.
ഉവ്വ.
പലരുടെയും പ്രശ്നം അതാ.
അച്ഛന് ദേഷ്യം വരാറില്ലേ സാധാരണയായിട്ട്?
ആ ആരും ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല.
ആണോ? അത് വലിയൊരു കൃപയാ അല്ലേ?
അത് വലിയൊരു കൃപയാണ്.
ആരോടും ദേഷ്യപ്പെടാതെ ജീവിക്കുക എന്ന് പറയുന്നത്.
ആ അതല്ല ദേഷ്യപ്പെടാ അത് അത് അതിൻ്റെ അകത്ത് ചിലപ്പോൾ റെക്കോർഡറിൽ വരും.
ആ
ആ അത് ശരി. ഓ
ആ പക്ഷെ എൻ്റെ അമ്മ ഒരിക്കലും ദേഷ്യപ്പെടാറില്ല.
ആ
ആ
അതിനെ വേദനിക്കാൻ അറിയാവുള്ളൂ. ആ
പാത്രഗുണം പന്ത്രണ്ട് ഗുണം, ഗർഭപാത്രത്തിൻ്റെ ഗുണമാണ്.
അതെ, അങ്ങനെ പറയും.
അതെൻ്റെ ശരിയാ, അത് ശരിയാ,
വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറഞ്ഞാൽ പാത്ര ഗുണം പന്ത്രണ്ട് ഗുണം എന്ന് പറയും. അമ്മയുടെ ഗർഭപാത്രത്തിന്റെ ഗുണം
അത് തന്നെയാ. അമ്മ ഒരിക്കലും ദേഷ്യപ്പെട്ടിട്ടില്ല.
ഓ
ആ
നമ്മളൊക്കെ കേട്ട് പഠിക്കണം.
ആ, പിന്നെ പിന്നെ ആ, കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ദൂതാണ് ഏറ്റെടുക്കുക.
ആ പിന്നെ പാവപ്പെട്ടവർ ജോലിക്കാർ ആരെയും തരം താഴ്ത്തില്ല.
ആ, എല്ലാവരെയും സമന്മാരായിട്ട് കാണും.
എല്ലാവരുടെ സ്നേഹവും പരിഗണനയൊക്കെ ജോലിക്കാർക്ക്. അന്നൊക്കെ ഒരു അത്രയും അകലമുണ്ട് ജോലിക്കാർ തമ്മിൽ അന്നത്തെ കാലത്ത്.
നേരെ പണ്ടത്തെ കാലത്ത്
ആ വലിയവരും ചെറിയവരും അങ്ങനെ ഒരു ബന്ധ വ്യത്യാസം അമ്മയ്ക്കില്ല. എല്ലാവരും തുല്യരായിട്ട് പരിഗണിക്കുക, ചെറിയവരെ പോലും സ്നേഹത്തോടെ പരിഗണിക്കുന്ന ഒരു മനസ്സായിരുന്നു.
സ്നേഹിക്കും മനസ്സായിരുന്നു
അങ്ങനെ അറിയാതെ ഒത്തിരി പ്രസംഗം അമ്മ എന്നോട് നടത്തിയിട്ടുണ്ട് ജീവിതം വഴിയായിട്ട്.
ജീവിതത്തെ കൂടെ.
ഈ ഒരു ടോപ്പിക്കുമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തത് അച്ഛൻ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ വെല്ലുവിളികളുണ്ടാകുമ്പോൾ ആ, ഓടി നടന്ന് ആ, അന്വേഷിക്കാറില്ല. മറിച്ച് ഇപ്പം നമ്മൾ വചനത്തിലൊക്കെ പറയുന്ന പോലെ ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ധരിക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കുവിൻ എന്ന് പറഞ്ഞതുപോലെ അങ്ങ് മുകളിലേക്ക് അല്ലേ കയറിപ്പോയി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഗ്രഹിച്ച് അത് വളരെ നോർമലായിട്ട് പോകുന്നൊരവസ്ഥ.
അതെ അതെ. അതെ അതെ
അപ്പം അതുകൊണ്ട് ഒത്തിരിയേറെ നടന്ന വഴികളിലൊക്കെ വലിയൊരു കൃപയായി മാറാനായിട്ട് അച്ഛനെ ദൈവം അനുവദിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമാണോ ചില അംഗീകാരങ്ങളോ അല്ലെങ്കിൽ അവാർഡുകളോ ഒക്കെ ചിലപ്പോൾ തേടിയെത്തിയിട്ട് ഉണ്ടാകണം അല്ലേ?
അതെ അതെ അതെ.
ഉറപ്പായിട്ടും അച്ഛൻ അങ്ങനെ ഉണ്ടായ സഭയിൽ നിന്നും അല്ലാതെയൊക്കെ കിട്ടിയിട്ടുള്ള അവാർഡുകളെ പറ്റിയും നേട്ടങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ആഹാ. അല്ല, അത് ആദ്യത്തേത് ഇപ്പോൾ ഈ സ്ഥാനങ്ങൾ തന്നെ മൂന്ന് മൂന്ന് ബിഷപ്സിൻ്റെയും കൂടെ, ആദ്യത്തിൻ്റെ ബിഷപ്പിൻ്റെ കൂടെ മിഷൻ മിഷൻ ലീഗിൻ്റെ രണ്ടാമത്തെ ബിഷപ്പിൻ്റെ ചാൻസലറായിട്ട്, മൂന്നാമത്തെ ബിഷപ്പിൻ്റെ വികാരി ജനറലായിട്ട്, പിന്നെ ഈ സ്ഥാപനങ്ങളുടെ ആണെങ്കിൽ കാറ്റഗീസിൻ്റെ ഡയറക്ടർ, മിഷൻ ലീഗിൻ്റെ ഡയറക്ടർ, മറ്റ് സംഘടനകളുടെ ഡയറക്ടർ, പിന്നീട് അടുത്ത ഘട്ടത്തിൽ കോളേജുകളുടെ മാനേജർ, ആർട്സ് കോളേജിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മാനേജർ, ഇങ്ങനെ ഇല്ലാത്ത ഒരു ഒരു തസ്തികയും ബാക്കിയില്ലെന്ന് പറയുന്നത് സത്യം.
അതെ, അവാർഡുകളാണല്ലോ. ആ, വികാരി ജനറലായിട്ട്. ഉവ്വ.
പക്ഷെ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഈ ആർട്സ് കോളേജിൻ്റെയും അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയും ഒരു സാരഥ്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ.
ആ
അത് തീർച്ചയായിട്ടും സമൂഹത്തിൽ വളരെ ഒരു ഒരു സംസ്കാരം അല്ലേ ഡെവലപ്പ് ചെയ്യുന്നത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്, അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്നാണ്, കോളേജുകളിൽ നിന്നാണ് നമ്മൾ പറയും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഒരു സാംസ്കാരിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് അച്ഛൻ നടത്തിയ ചില പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അച്ഛൻ മനസ്സിൽ സൂക്ഷിച്ച ചില ദർശനങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
പക്ഷേ മാനേജർ എന്ന് പറയുന്ന ഓരോ കോളേജിലും വേറെ ആളുണ്ട്.
ഉവ്വ
ബേസിക്കായിട്ട് വികാരി ജനറലെന്ന നിലയിൽ ഒരു തസ്തികയാണത്.
ഓ
ആ, അതെ അതെ,
ബേസിക്കലി നമ്മളൊരു അച്ഛനെ ആയിരിക്കും പ്രിൻസിപ്പളായിട്ട് നിയമിക്കുന്നത്. അപ്പോൾ he will be both manager and നമ്മളൊരു ഔദ്യോഗിക സ്ഥാനം എന്ന ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴൊക്കെ പിന്നെ ഓവറോൾ മാനേജ്മെൻറ്റാണ്, നോട്ട് അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിന്.
ഉവ്വ ആ ഓക്കെ ഉവ്വ
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെയൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ ഒരു ടോക്ക് കൊടുക്കേണ്ട ഒരു കുട്ടികളോട് സംസാരിക്കാം, അവിടെയാണ് നമ്മൾ രക്ഷപ്പെട്ടു നിൽക്കണേ. അവരെയൊക്കെ എക്സൽ ചെയ്യുന്ന ഒരു ഒരു ടോക്കും കുട്ടികളെ കൺവിൻസ് ചെയ്യാവുന്ന സാധനം. എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെയാണെങ്കിൽ ഞാൻ മൂന്ന് മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടെ എൻ്റെ സെൻഡ് ഓഫിൻ്റെ സമയമായപ്പോഴത്തേക്കും അതിൻ്റെ ആർട്ടിൻ്റെയൊക്കെ ചാർജ് ചാർജുള്ള ഒരു ടീച്ചർ, ഒരു പ്രൊഫസർ, അപ്പോൾ അച്ഛനെ പോലെ ഇതുപോലെ ഇംഗ്ലീഷും മലയാളം ഇത്ര ഭംഗിയായിട്ട് കൈകാര്യം
ആ
സംസാരിക്കുന്ന ആ കണ്ടിട്ടില്ല.
ചെയ്യാൻ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന്.
അതൊരു അഡ്വാൻറ്റേജ്.
ഇത് ഈ ആർട്ടിഫിഷ്യലല്ലാതെ നമ്മൾ സ്വാഭാവികമായിട്ട് സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയുണ്ട്.
അച്ഛന് എഞ്ചിനീയറിംഗ് കോളേജിലെയും ആർട്സ് കോളേജിൻ്റെ ഒക്കെ മാനേജരായിട്ടിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അച്ഛന് ആ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങളുടെ രീതി, സ്വഭാവം, പെരുമാറ്റം ഒക്കെ അച്ഛനറിയാം. പക്ഷെ ഇപ്പം നമ്മൾ പറയാറുണ്ട് പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യാൻ ഭയങ്കര പാടാണ്, അവർ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്, അവരൊന്നും പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, അവർ പുറം നാടുകളിലേക്ക് പോയി രക്ഷപ്പെടുകയാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ അച്ഛൻ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? പഴയ തലമുറയിലെ കുഞ്ഞുങ്ങളും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഞാൻ ജോലി ചെയ്യുമ്പോൾ തമ്മിൽ വലിയ തലമുറ മാറ്റം ഇല്ലെങ്കിൽ പോലും ന്യായമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഒരിടത്ത് എനിക്കൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞാൽ. അവരെ മാനേജർ എന്ന നിലയിൽ കൈകാര്യം ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. സ്റ്റാഫും കുട്ടികളിലൊക്കെ വളരെ അപ്രീസിയേഷനോടുകൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. അവരെ കൈകാര്യം ചെയ്യാനായിട്ടുള്ളൊരു ഒരു സിദ്ധി നമുക്ക് വേണം, നമുക്ക് റേഞ്ച് വേണം.
ഉം. ഉവ്വ.
പലപ്പോഴും ഇവിടെ പഴയ റേഞ്ചുള്ളവരെ പഴയ ഇതും വെച്ചുകൊണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
പുതിയ കുഞ്ഞുങ്ങളെ,
നമ്മൾ പഴയത് ഉപേക്ഷിക്കണം. എന്നിട്ട് we have to be constantly innovative.
യാ.
നമ്മൾ ഇന്ന റിസോഴ്സസ് എടുക്കാൻ പറ്റണം. ഓരോ സാഹചര്യത്തിനും ചേർന്ന് റിസോഴ്സസ് എടുക്കാൻ നമുക്ക് പറ്റണം.
ഉവ്വ.
ഇത് എഴുതി പഠിപ്പിച്ച സാധനങ്ങൾ മാത്രം നമ്മളിങ്ങനെ പട്ടം കിട്ടിയ മുതൽ അന്ന് മുതലുള്ള സാധനം തന്നെ തന്നെ മുപ്പതാം വർഷം ഉപയോഗിക്കാൻ തുടങ്ങിയാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അപ്ഡേറ്റഡ് ആവും,
പറഞ്ഞു
അതെ,
ഉവ്വ.
ഒരു സംശയം വേണ്ട.
പഴഞ്ചനാവും പിള്ളേരുടെ അടുത്ത് നമ്മൾ പഴഞ്ചനാവും.
നമുക്ക് പ്രതിസന്ധികൾ നേരിടാൻ പറ്റില്ല. അതുകൊണ്ട് we should be constantly growing.
യാ.
നമ്മുടെ നിലപാടുകളൊക്കെ അതനുസരിച്ച് ഇന്നോവേറ്റീവ് ആവണം, ക്രിയേറ്റീവ് ആവണം. ആ ഒരു ഇന്നർ ഫ്രീഡം നമുക്ക് വേണം.
ഉവ്വ.
പിന്നെ കറക്റ്റായിട്ട് ഡിറക്ഷനിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു സിദ്ധി നമുക്കുണ്ടാവണം.
ഉവ്വ.
അപ്പോൾ ഹൃദയവും മനസ്സും വികസിക്കണം.
ഉവ്വ.
സത്യം പറഞ്ഞാൽ കാര്യങ്ങളോട് പ്രതികരിക്കാനായിട്ടുള്ള ഒരു അലർട്ട്നെസ് നമുക്ക് വേണം.
ഉവ്വ.
അത് പലപ്പോഴും ഇല്ലാതെ പോകുന്ന പണ്ട് പഠിച്ചത് കൊണ്ട് നമുക്ക് യുദ്ധം പഴയ ആയുധം വെച്ച് ഇപ്പോൾ യുദ്ധം തുടരാനാണ് നമ്മൾ ഉദ്ദേശം. വലിയ രക്ഷയുണ്ട് ഇന്നിപ്പോൾ യുദ്ധത്തിന്.
ഒന്നുമില്ല. ആ
ഉവ്വ.
നമുക്ക് ഓരോ വർഷവും പുതിയ ആയുധങ്ങൾ മിനുക്കി വെക്കേണ്ടി വരും, മറ്റേ ഓബ്സലീറ്റ് ആവും.
ഉവ്വ. ഉവ്വ. ഉം.
അച്ഛന്മാരുടെയും പലരുടെ അധ്യാപകരുടെയും ഒക്കെ പല ആയുധങ്ങളും ഓബ്സലീറ്റായി.
ആയി.
ഉവ്വ.
ആ അത് ഫല അംഗീകരിക്കുക എന്നിട്ട് ഫലിക്കുന്നില്ല എന്നുള്ള പരിഭവമാണ് നമുക്കുള്ളത്.
പക്ഷെ നമ്മളത് അംഗീകരിക്കുന്നില്ല അച്ഛാ, അതാ.
ഉവ്വ. ഉവ്വ.
ഫലിക്കുന്നില്ല, പഴയ ആയുധങ്ങൾ ഫലിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉവ്വ. ഉവ്വ.
അതുകൊണ്ട് നമുക്ക് ആ പഴയ സാധനം എടുത്ത് മാറ്റണം.
ഉവ്വ.
ആ
ഇവ ഇവരെ ഇവരെ കുറെ കൂടെ ഒന്ന് അക്കമ്പനി ചെയ്യാനായിട്ടല്ലേ?
എന്നിട്ടോ എങ്ങനെ നമ്മൾ
ആ.
അപ്പോൾ അതിന് നമുക്കൊരു ഇന്നർ റിസോഴ്സ് ഉണ്ടാവണം.
ഉവ്വ.
അവരോട് സംവദിക്കാൻ പറ്റുന്ന ഒരു ഹൃദയത്തിന് തുറവിയും പിന്നെ ഒരു റേഞ്ച് ഓഫ് തോട്ട്, ചിന്തകൾക്കൊരു ഒരു വിശാലതയുണ്ടാവണം, ഡെപ്തും വേണം.
ഉവ്വ. ഉവ്വ.
പിന്നെ ചേഞ്ച് ചെയ്യാൻ മാറ്റങ്ങൾക്കുള്ള റിജിഡാകാൻ പാടില്ല. നമ്മൾ വിചാരിക്കണ ആൾ നോളജ് ഇങ്ങനെ റിജിഡായിട്ട് അങ്ങോട്ട് ഇരിക്കുക, അതിന്മേൽ അടയിരിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പറ്റില്ല എന്ന്.
യാ.
ആ അപ്പം ആ ഒരു സഭയെ സംബന്ധിച്ച സഭയുടെ സംവിധാനങ്ങൾ അതുപോലെ തന്നെ മാറ്റങ്ങൾ വിധേയമാകണം.
ഉവ്വ.
അതിനുള്ള റിസോഴ്സസ് അച്ഛന്മാർക്കും ടീച്ചേഴ്സിനും ഇല്ലാതെ പോകുന്നു എന്നതാണ് സത്യം.
ഉവ്വ. ഉവ്വ.
മാറുന്ന കാലങ്ങൾക്കൊപ്പം തന്നെ നീങ്ങാൻ പറ്റുന്ന ഒരു റിസോഴ്സ് നമുക്കുണ്ടാവണില്ല.
റിസോഴ്സസ് സഭയിലുണ്ടാവണം,
നമ്മളെപ്പോഴും റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം, നമ്മളെ തന്നെ നിരന്തരം
ഉവ്വ.
പുതുക്കി,
നവീകരിച്ചുകൊണ്ടിരിക്കും, പുതുക്കിക്കൊണ്ടിരിക്കണം. ആ എഫർട്ട് വളരെ ഈസായിട്ട് നമ്മുടെ ജോലി ചെയ്ത് അവസാനിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
ഉവ്വ.
പിന്നെ നമ്മളങ്ങനെ ഒരു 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 മടി ആണ് നമ്മുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്നത്, ലെതർജിയാണ് നമുക്ക് ബാധിച്ചിരിക്കുന്നത്.
ഉവ്വ.
ആദ്യം നമ്മൾ ഉണരണം സത്യം. ഇപ്പോൾ ഇവിടുത്തെ മാർപ്പാപ്പ നോക്കി ഈ പ്രായത്തിലും സോ
ആ, അതെ അതെ അതെ.
അതെ,
ഇന്നോവേറ്റീവ്. കാരണം ഹൃദയമുണ്ട് ആ മനുഷ്യന്, തലയുണ്ട്.
ഉവ്വ.
നമുക്ക് ചില ചില അച്ഛന്മാർക്ക് ഹൃദയമുണ്ട്, തലയില്ല. പക്ഷെ മാർപ്പാപ്പയ്ക്ക് അത് റൈറ്റ് പ്രൊപ്പോർഷൻ, ഹൃദയവും തലയും വികസിപ്പിച്ച ഒരു വലിയ മനുഷ്യനാണ്.
പ്രൊപ്പോർഷനേറ്റ് അല്ല. യാ. അതെ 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 അതെ.
അതൊരു മാതൃകയാണ് നമുക്ക്. കാലങ്ങൾ പുതിയ കാലത്തിനനുസരിച്ച് എങ്ങനെയാണ് സഭ ജീവിക്കേണ്ടതെന്ന് Francis
ഉവ്വ.
ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നുണ്ട്.
Francis is the model.
യാ. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് സഭയെ സംബന്ധിച്ചോ അതേപോലെ തന്നെ കോളേജ് സ്കൂളിനെ സംബന്ധിച്ചോ മാത്രമല്ല, ഇത് തീർച്ചയായിട്ടും ഓരോ കുടുംബത്തെയും സംബന്ധിച്ചുള്ള ഒരു സന്ദേശമാണ്.
അല്ലല്ല,
കാരണം എനിക്ക് തോന്നുന്നത് അച്ഛനൊരു എന്താ പറയുന്നത് ഒരു ന്യൂ ജെൻ അച്ഛനായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് പറ്റും.
അതെ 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 അതെ.
തലയൊക്കെ ഇത്തിരി നരച്ചതാണെങ്കിലും അല്ലെ, മനസ്സിൽ ഇപ്പോഴും പച്ചപ്പ് സൂക്ഷിക്കുന്ന യുവാക്കളുടെ എന്താ പറയുന്നത് പിന്നാലെ അല്ലെങ്കിൽ അവരുടെ മനസ്സുമായിട്ട് പോകുന്ന ഒരു പുരോഹിതനെ.
ആ ഹൃദയത്തിൽ ഇപ്പോഴും പച്ചപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വൈദിക രത്നം അവാർഡ് അച്ഛന് കൊടുത്തത്, രൂപത കൊടുത്ത് ആദരിച്ചത്.
അപ്പം തീർച്ചയായിട്ടും അതിനെക്കുറിച്ചും കൂടെ ഒന്ന്
രൂപതയല്ല, സഭ.
സഭ, കത്തോലിക്ക സഭ വൈദിക രത്നം അവാർഡ് കൊടുത്ത് അച്ഛനെ ആദരിച്ചത് അതുകൊണ്ടാണ്.
പറയേണ്ടിയിരിക്കുന്നു. ഓ
എപ്പോഴും എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല അത്. അതിനെപ്പറ്റി ഒന്ന് പറയാമോ അച്ഛാ?
അത് എൻ്റെ ഒരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് ഈ തസ്തികകളെല്ലാം കഴിഞ്ഞിട്ട് വളരെ പെട്ടെന്ന് അവർ K C B C K C B C തീരുമാനിക്കണേ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക അവാർഡ് നൽകുക, അത് അല്ലാണ്ട് റെഗുലറായിട്ട് സംഭവിക്കുന്നതല്ല.
അല്ല,
അതിന് പറ്റിയ അർഹരായിട്ടുള്ള ആളുകൾ എപ്പോഴെങ്കിലും തെളിയുമ്പോൾ അവർ ഈ ഇത് പ്രപ്പോസ് ചെയ്യും. അങ്ങനെ സംഭവിച്ചൊരു കാര്യം മനസ്സിന്
അതൊരു രത്ന തിളക്കം എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം അപ്രീഷിയേറ്റ് ചെയ്യും അല്ലേ?
അതല്ല, മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാകാൻ പാടില്ല.
ആ
അതെ അതെ അതെ
ഒരു അവാർഡ് കൊടുക്കുമ്പം ഒരു അത്യാവശ്യം ഒരു അർഹതയുണ്ടെന്ന് തോന്നണം. വേറെ നോ റൈവൽസ്, എതിരാളികൾ ഉണ്ടാവരുത്.
അതെ.
അപ്പോഴേ അതിനൊരു ഒരു തിളക്കം ഉണ്ടാവുള്ളൂ.
ഓ ഓ
ആരെങ്കിലും അവരുടെ അർഹതപ്പെട്ട ഒരു സാധനം നമ്മൾ സ്നാച്ച് ചെയ്തു എന്ന് തോന്നലുണ്ടാകാൻ പാടില്ല.
തോന്നുന്നു
ആ
ആ അപ്പോഴേ അതിന് അതിനൊരു സുഖമുള്ളൂ.
ആ
കമ്മിങ് ഫ്രം the heaven അല്ലേ?
അതെ അതെ.
We should be some a unique.
അയ്യാ.
നമ്മൾ നമ്മളായിരിക്കണം. ആരോടും മത്സരിക്കാൻ പോകണ്ട, ആരെയും തോൽപ്പിക്കാൻ പോകണ്ട. Be yourself and be genuine.
ഓ ഇതിനെന്തെങ്കിലും ക്രൈറ്റീരിയ അങ്ങനെ വല്ലതും ഉണ്ടോ അച്ഛാ? ഇത് ഇത്തരത്തിൽ ഉള്ള ഒരു സെലക്ഷന് വേണ്ടിയിട്ട് അങ്ങനെ വല്ലതും?
ആ അതിപ്പം ആരെങ്കിലും പ്രപ്പോസ് ചെയ്യുന്നുണ്ടാവും കെ സി ബി സിയിൽ.
ആ ഉവ്വ
ആ ഇങ്ങനെ നമ്മുടെ പേര് വരുന്നു, then
ഉവ്വ ഉവ്വ.
അവരംഗീകരിക്കുന്നു.
അംഗീകരിക്കുന്നു.
അല്ല, അത് മാത്രമല്ല, ഇതിപ്പം ഓരോ വർഷവും കൊടുക്കുന്ന ഒരു രീതി ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ശരിക്കും ഡിസർവ് ചെയ്യുന്ന ആളുകളിലേക്ക് അല്ലേ അത് എത്തുകയും ചെയ്യുന്നു.
എത്തും.
അതിൻ്റെ ഒരു സന്തോഷമുണ്ട് ശരിക്കും. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മുടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഈ കടന്നുപോയ വഴികളിലെല്ലാം നിറയെ ജീവിതാനുഭവങ്ങളാണ്, ഉറപ്പാണ്.
Thank you.
അതേപോലെ തന്നെ ഈശോയുമായിട്ടുള്ള വലിയൊരു ബന്ധമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ shalom പ്രേക്ഷകരെ സംബന്ധിച്ച് അതിൽ ഏറ്റവും തിളക്കമാർന്ന അല്ലെങ്കിൽ മനസ്സിൽ ഇന്നും സൂക്ഷിക്കുന്ന ഒരു ദൈവാനുഭവത്തെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാൽ നന്നായിരുന്നു.
എനിക്കെല്ലാം ദൈവാനുഭവമായിരുന്നു സത്യം പറഞ്ഞാൽ.
ഉവ്വ
ഒന്നും ഞാൻ ചോദിച്ചു വാങ്ങിയതല്ല, ദൈവം തന്നത് തന്നെയാണ്.
ഉവ്വ
എവറി പിന്നെ എൻ്റേത് ദൈവഹിതം നിറവേറട്ടെ എന്നുള്ള ഒരു മനസ്സുമായിരുന്നു.
ഒരു
അതുകൊണ്ട് നല്ലത് മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ ദൈവം. വേണ്ടാത്ത ഒന്നും ഞാൻ ചോദിച്ചൊന്നിനും വേണ്ടി ചോദിച്ചിട്ടില്ല, ഒന്നും ആഗ്രഹിച്ചിട്ടുമില്ല.
ഉവ്വ ഉവ്വ യാ
He gave me the best. ഏറ്റവും നല്ലത് തന്നെ എനിക്ക് തന്നുകൊണ്ടിരുന്നു.
ഉവ്വ
അതുകൊണ്ട് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യാണ് സൂക്ഷിക്കാൻ. ദൈവം തരുന്നു ചുമ്മാ ദാനമല്ലേ, അത് പ്രിസർവ് ചെയ്യാൻ സൂക്ഷിക്കാൻ ഒരു സ്ട്രബിളുമില്ല.
ഉവ്വ
നമ്മൾ വിശ്വസ്തരായാൽ മാത്രം മതി. നമ്മൾ അക്വയർ ചെയ്യാൻ നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കണം കീപ്പ് ചെയ്യാൻ വേണ്ടി. അത് നമ്മളെ ഭാരപ്പെടുത്തുന്നവരായിരിക്കും. ദൈവത്തിൻ്റെ ദാനം ഒരു ഈസാണ്.
ഓ
ആ പിന്നെ ദൈവം കൂടെ നിൽക്കുമ്പോഴേ പലരും പറയില്ലേ, എല്ലാം എളുപ്പത്തിൽ നടന്നു, ഒരു വീട് പണി അത് പെട്ടെന്ന് നടന്നു.
ഓക്കെ
അപ്പം പലതും അത് ഗ്രേസാണ്.
ഉവ്വ
ജീവിതത്തെ മുഴുവനും ഗ്രേസിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഈ ദൈവത്തിൻ്റെ കാറ്റ് നമ്മളിങ്ങനെ കൊണ്ടു നടക്കും.
ഉവ്വ
എഫർട്ട്ലെസ്സാണ്, എല്ലാം എഫർട്ട്ലെസ്.
അപ്പോൾ രക്തസ്ഥാനത്തിന് ഭയങ്കര ഇതാണെങ്കിൽ അത് എഫർട്ട്ലെസ്സാണ്, അത് ഗ്രേസാണ്. ദൈവം നമ്മുടെ കൂടെയുണ്ട്, കാറ്റ് നമുക്ക് അനുകൂല. ചിലർ പറയും എല്ലാം തടസ്സമെന്ന് പറയില്ലേ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത.
ആ
എല്ലാം എതിര് നിൽക്കാൻ തുടങ്ങുമ്പോൾ എവറിത്തിങ് ബിക്കംസ് ആൻ ഓബ്സ്റ്റക്കിൾ.
ഓ
ആ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഗ്രേസിന് അനുകൂലമായിട്ട് നിൽക്കണം. ദൈവത്തിന് നമ്മെ തള്ളാൻ പറ്റണമെന്ന് ചുരുക്കം. ദൈവത്തിൻ്റെ കാറ്റ് വീശുമ്പോൾ നമ്മൾ അനുകൂലമായിട്ട് അതിൻ്റെ അകത്ത് പറക്കണം ചുരുക്കം.
അച്ഛൻ്റെ കാഴ്ചപ്പാട് കണ്ടോ?
ഓ ആ
ആ എന്നുവെച്ചാൽ എവിടെ ചെന്നാലും ഉപദ്രവം എന്ന് പറയുന്നത് എൻ്റെ കാര്യം എന്താ?
ഉവ്വ.
ആ ഗ്രേസ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു.
ഉവ്വ.
ആ ഇത്രയേ ഉള്ളൂ.
ദൈവാനുഗ്രഹവും ദൈവാനുഭവവും രണ്ടും കണക്റ്റഡ് ആണ്, അത്
ഉവ്വ. ഉവ്വ.
ആ എല്ലാ ശക്തിയും നമുക്ക് അനുകൂലമായിട്ട് തീരും.
അച്ഛൻ പറഞ്ഞ്.
മറ്റുള്ളവരുടെ ഒരു പെർസ്പെക്റ്റീവിൽ വെച്ച് നോക്കുമ്പോൾ, അവസാനിപ്പിക്കുമ്പോൾ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ള ഒത്തിരിയേറെ ജനങ്ങളാണ് നമ്മുടെ മുമ്പിൽ. അവർക്ക് ദൈവവിശ്വാസത്തിൻ്റെ ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് അവരെ നയിക്കാനുള്ള ഒരു സ്പെഷ്യൽ ദൂതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുക.
ആ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവർക്കൊക്കെ അത് ദൈവത്തിൻ്റെ വഴികളാണ് ഏറ്റവും എളുപ്പമുള്ള വഴികൾ.
ആ
ദൈവത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നടന്നുകൂടും. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ദൈവത്തിന് വിട്ടുകൊടുത്താൽ മാതാവ് പറഞ്ഞ് നിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന്.
ആ
ഒരിക്കലും അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമായിരുന്നില്ല ദൈവപുത്രൻ്റെ അമ്മയാക്കണേന്ന്.
ഉം.
ഏറ്റവും വലിയ പ്രാർത്ഥന ഒരു വലിയ വീടും നല്ല ഭർത്താവ് ഉണ്ടാവണമെന്നായിരിക്കും. ദൈവഹിതം, അത് ദൈവപുത്രൻ്റെ അമ്മയാവണമെങ്കിൽ ദൈവഹിതം നിറവേറണമെന്ന് പ്രാർത്ഥിക്കണം. അല്ലാണ്ട് നമ്മുടെ ഹിതം എത്ര വലുതാണെങ്കിലും അതിനേക്കാളൊക്കെ ഒത്തിരി ചെറുതായിരിക്കും, ടു സ്മോൾ.
ഓ
നമ്മുടെ ദൈവം നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ദാനത്തോട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ പോലും ഒന്നുമല്ല എന്ന് തിരിച്ചറിയാൻ പറ്റുക.
ഓ
അതുകൊണ്ട് ഏറ്റവും വലിയ ഏറ്റവും വലിയ മോഹം എന്ന് പറയുന്നത് ദൈവഹിതം നിറവേറട്ടെ എന്നുള്ളതാണ്.
ആമേൻ.
ആമേൻ.
ജോർജ് അച്ഛൻ വളരെ സന്തോഷത്തോടെ തൻ്റെ വിശ്രമ ജീവിതം നയിക്കുകയാണെന്ന് നമ്മളിപ്പോൾ കണ്ടു. അച്ഛൻ അറിയപ്പെടുന്ന ഒരു ധ്യാനഗുരുവാണ്. തൻ്റെ ലളിതമായ വാക്കുകളിലൂടെ അച്ഛൻ ദൈവവചനം മറ്റുള്ളവർക്കായി പകർന്നു കൊടുക്കുന്നു. അത് ഒരിക്കലും വിരസതയുണ്ടാക്കുന്നില്ല. കാരണം ഓരോ തവണ അച്ഛൻ വചനം വ്യാഖ്യാനിക്കുമ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ അതിൽ നിന്ന് കണ്ടെത്തി ആത്മീയമായ പുതിയ തലത്തിലേക്ക് കേൾവിക്കാരെ എത്തിക്കുവാനായിട്ട് അച്ഛന് സാധിക്കുന്നുണ്ട്. അച്ഛൻ്റെ ജീവിതം എന്നും എല്ലാവർക്കും ഒരു മാതൃകയാണ്.